മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു താരമാണ് നടൻ മാത്യൂസ്. mathew thomas എന്ന് തന്നെ മലയാളി പ്രേക്ഷകർക്ക് നന്നായി അറിയാം. തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ചേക്കേറിയ താരം മലയാളികൾക്ക് അഭിമാനമായി ദളപതി വിജയുടെ ലിയോയിൽ അദ്ദേഹത്തിൻ്റെ മകനായി പോലും അഭിനയിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും സഹോദരനും സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടുവെന്നും വാഹനത്തിലുണ്ടായിരുന്ന ഒരാൾ മരിച്ചുവെന്നും ഇന്ന് പുലർച്ചെയായിരുന്നു അപകടമെന്നുമുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. എല്ലാവർക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞെട്ടിക്കുന്ന വാർത്തയായി തന്നെയാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ മാത്യൂസിൻ്റെ മാതാവും പിതാവും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് അതൊരു ചെറിയ സങ്കടം തന്നെയാണ്. എന്നാൽ മാത്യൂസിൻ്റെ പിതാവിനും മാതാവിനും സഹോദരനും വലിയ പരിക്കുകളില്ലാതെ ആശുപത്രിയിൽ ഇപ്പോഴും പ്രവേ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. കോലഞ്ചേരിയിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. ശാസ്താമുകളിൽ ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്ന കാനയിലേക്ക് വാഹനം മറിഞ്ഞ് റിട്ടയർഡ് അധ്യാപികയാണ് മരിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. മാമലത്തുരുത്തിയിൽ Beena യാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു Beena യ്ക്ക്. പരിക്കേറ്റ ഭർത്താവ് സാജു, ബന്ധു ബിജു, ഭാര്യ സൂസൻ എന്നിവരെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നടൻ മാത്യൂസിന്റെ മാതാപിതാക്കളാണ് ബിജുവും സൂസനും. ബിജുവിന്റെ പിതാവിന്റെ സഹോദരന്റെ പുത്രനാണ് മരിച്ച Beena യുടെ ഭർത്താവ് സാജു. മാത്യുവിന്റെ സഹോദരനാണ് വാഹനം ഓടിച്ചിരുന്നത്. ഇദ്ദേഹത്തിന് വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഇതോടെ തന്നെ മാത്യൂസ് എത്തിയിട്ടുണ്ടോ എന്നും മാത്യൂസിന്റെ കുടുംബത്തിനോടൊപ്പം നിരവധി പേർ പ്രാർത്ഥനയും അറിയിക്കുന്നുണ്ട്. ഒരാളെ നഷ്ടപ്പെട്ട വേദന ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്നും എന്നാൽ നിങ്ങൾക്ക് വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടതിന് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നുവെന്നും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലായി എന്നൊക്കെ നിരവധി പേർ പറയുന്നു. സഹോദരന്റെ പേര് john thomas എന്നാണ്. എം എസ് ഡബ്ല്യു പഠിച്ചൊരു സോഷ്യൽ വർക്കറാണ് ഇപ്പോൾ john thomas. മാത്യൂസിന്റെ പിതാവ് ബിജു ഒരു എഞ്ചിനീയർ, അമ്മ susan k mathew ഒരു സ്കൂൾ ടീച്ചറുമാണ്. ഇവർ രണ്ടുപേരും സ്കൂൾ ടീച്ചർ ആയതുകൊണ്ട് തന്നെ മാത്യൂസിന്റെ അമ്മ സൂസനും മരിച്ചുപോയ Beena യും നല്ല അടുത്ത അടുപ്പമുള്ള സുഹൃത്തുക്കളായിരുന്നു. അടുത്ത കസിൻസ് ആയതുകൊണ്ട് തന്നെ സാജുവും മാത്യൂസിന്റെ പിതാവ് ബിജുവും വളരെയധികം സുഹൃത്തുക്കൾ കൂടിയായിരുന്നു. അതുകൊണ്ട് ഇവരുടെ കുടുംബപരമായി ഇവർ വളരെ അടുത്തു തന്നെയായിരുന്നു താമസിച്ചിരുന്നതും. മാത്യുവിൻ്റെ സഹോദരനായിരുന്നു ഈ വാഹനം ഓടിച്ചിരുന്നത്. ഇദ്ദേഹത്തിന് പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു. ഒരു മരണാനന്തര ചടങ്ങിൽ അടുത്ത ബന്ധുവിൻ്റെയും സുഹൃത്തിൻ്റേതുമായ ഒരു മരണാനന്തര ചടങ്ങിൽ പോയിട്ട് മടങ്ങവെയായിരുന്നു ഈ പ്രശ്നം ഉണ്ടായത്. ഇത് പങ്കെടുത്ത് മടങ്ങവെയായിരുന്നു ഈ സംഘത്തിന് ഇപ്പോൾ അപകടം സംഭവിച്ചതും. ഏറെ നേരത്തെ രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഇവരെ പുറത്തെടുക്കാനായത്. ഇവർക്ക് അപകടം പറ്റുമ്പോഴുള്ള വാഹനത്തിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏറെ ഭയാനകമായി മാറിപ്പോകുന്നുവെന്നും ഇതിലുണ്ടായിരുന്നവർ ജീവിച്ചിരിക്കുന്നുവെന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നും പറയുന്നു. എന്നാൽ അധികം പരിക്കുകളില്ലാതെ ബാക്കി നാലുപേരെ ദൈവം കാത്തല്ലോ എന്നും നടൻ മാത്യൂസ് ഈ വിവരമറിഞ്ഞ് നാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. നടൻ മാത്യൂസ് ഇപ്പോൾ ഷൂട്ടിംഗ് തിരക്ക് കാരണം നാട്ടിൽ അച്ഛനോടും അമ്മയോടൊപ്പം ഇല്ലായിരുന്നു. അവിടെ തിരക്ക് കാരണമായതുകൊണ്ട് തന്നെ അദ്ദേഹം ഇല്ലായിരുന്നുവെന്നും അദ്ദേഹം ഉടൻ എത്തിയിട്ടുണ്ടെന്നും വാർത്തയിൽ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.